നിങ്ങൾ കിട്ടിയൊന്നും പോരെ, കഴിഞ്ഞ കളി ഡീസനായിട്ട് തോറ്റാണ് നിങ്ങൾ, ഇനി പിന്നെയും വരികയാണ് നിങ്ങൾ.
ഉം. എന്തേ? ആ
അതാ അതാലോചിച്ചിട്ടാണ്.
ഞങ്ങൾ ഞങ്ങൾ ഫുള്ള്, ഞങ്ങൾക്ക് എത്ര കളി ഉണ്ട് ആ കളി ഫുള്ള് കളിക്കും.
ആ കളിച്ചു, അത്ര തന്നെ. നിങ്ങൾക്ക് വേറെ പ്രതീക്ഷ ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ പോയിന്റ് പൂജ്യം പൂജ്യം മൂന്ന് അല്ലേ?
പ്രതീക്ഷ ഇപ്പോഴും ഉണ്ടേ. ആയിക്കോട്ടെ, ആ ബാക്കിയുള്ള ടീമിൻ്റെ പുറത്ത് വെച്ചൊന്നുമില്ല, ഞങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്.
ഇല്ല ഇല്ല, അത് ഇന്നത്തോടുകൂടി പുറത്ത് പോയി പോയി തരാം.
ആ എങ്ങനെ?
ഏ ഇന്ന് തോൽക്കേ
ആ ഞങ്ങൾ എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തേ പോരാ, അല്ല ആ ആ അതുപോലെയുള്ള ഒരു പെർഫോമൻസ് നടത്തിയാ പോരെ.
മുന്നൂറ് അടിച്ചു അല്ലേ? നിങ്ങളെ പ്രഡിക്ഷൻ അതായിരുന്നല്ലോ. അല്ല, നിങ്ങൾ പോയി ഒഴിവാക്കിയോ മുന്നൂറ് എന്നുള്ളത്?
ബാക്കിയുള്ളവർ പറഞ്ഞല്ലേ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളല്ലല്ലോ പറഞ്ഞത്, ബാക്കിയുള്ള വലിയ എക്സ്പേർട്ടുകളല്ലേ പറഞ്ഞേ.
ഇല്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കതാ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് വല്ലാത്ത അടി കേട്ടോ.
എല്ലാവരും ഒരുമിച്ച് ഫോം ആയാലേ ഹെഡ് ശർമ്മ, ശരിക്കുള്ള ശർമ്മ ട്ടാ.
ആ അതെ ആ അതെ, Abhishek Sharma അല്ലേ?
ഏ ആ ആന ശരിക്കുള്ള ശർമ്മ പറഞ്ഞേ, ശർമ്മ.
ആ അതെ അതെ, നിങ്ങൾക്ക് അതങ്ങനെ സ്വപ്നം കണ്ടിരിക്കുക, ശരിക്കുള്ള ശർമ്മ ശരിക്കുള്ള ശർമ്മന്ന്.
പിന്നെ പിന്നെ നമ്മുടെ ക്ലാസന്, ഏഹ് ഇവരെല്ലാവരും കൂടെ ഒക്കെ ഫോം ആയല്ലേ.
ഏ ആ
പിന്നെ നമ്മുടെ മുംബൈയിൽ നിന്ന് വന്ന Ishan Kishan, എല്ലാവരും കൂടെയാണ് ഫോമായ.
ആയാല് അല്ല, ഇപ്പൊ എന്ന് എന്ന് അല്ല, ഈ ഫോമാൽ എന്താണെന്ന് അറിയാനാണ്.
പിന്നെ ഏഹ് എന്ത്
കാരണം I P L ഇവിടെ കഴിയാനായി.
ഫോ ഫോമ ഫോമായ നിങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നടക്കും.
ഇനി ആയാൽ ആയാൽ എന്നുള്ളത്
മുന്നൂറ് റണ്ണോ ഇരുന്നൂറ്റി അമ്പത് റണ്ണൊക്കെ കിട്ടും.
ഒന്നും നടക്കൂല. നിങ്ങളെ നിങ്ങളെ പ്രശ്നം എന്താ അറിയോ? ഈ I P എല്ലില് ഇന്ത്യക്കാരനല്ലാത്ത ക്യാപ്റ്റനുള്ള ഏക ടീം നിങ്ങളുടെയാണ്.
എന്ത്? ആ അപ്പൊ അതും ഇതും ഒരു ബന്ധമില്ലല്ലോ.
മൂപ്പര് ശരിക്ക് കളിച്ചണമെങ്കിൽ മൂപ്പര് ശരിക്ക് കളിച്ചണമെങ്കിൽ മഞ്ഞക്കുപ്പായ ഇട്ട് കൊടുക്കണം, അല്ലാതെ ആ കളിയൊന്നും വരില്ല.
അത്
അതെല്ലാവർക്കും അറിയാം. മൈറ്റിക്കാരെ മൊത്തം അങ്ങനെ തന്നെയാണ്. ഏ
അതിപ്പോ ഞങ്ങൾക്ക് ചെറിയ ഡൗട്ടൊക്കെ ഉണ്ട്, ചെറിയ ഡൗട്ട് ഉണ്ട്.
ആ അങ്ങക്ക് തന്നെ ഡൗട്ടായില്ലേ? ഇതാണ് ഇതാണ് പറഞ്ഞത്.
പക്ഷെ പക്ഷേ
മഞ്ഞക്കുപ്പായം കിട്ടിടുമ്പോ വരെ കളി നിർത്താണ്.
പിന്നെ എങ്ങനെയൊക്കെയായാലും ഒരു മൈറ്റി ഓസീസിന്റെ ആൾക്കാരല്ലേ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ, മൈറ്റിത്തരം പറഞ്ഞവിടെ നിന്നോളി.
അത് ആണ് ക്ലിക്ക് ആയാണ്ടല്ലോ.
ഏ ഞങ്ങൾ അസ്കർ Axar Patel ഇന്റെ കളിയൊക്കെ, I Axar Patel, പിന്നെ ഞങ്ങൾ മൈറ്റിക്കാരനെ തട്ടിയിട്ടാ.
പിന്നെ ഉം Axar Patel ഉം
ഇപ്പൊ മക്കാർക്ക് ഞങ്ങൾ കളിപ്പിച്ചില്ല.
എന്ത്? ആ ഉം
ഞങ്ങൾ ഡൂപ്ലസി ഡൂപ്ലസി ഉണ്ട്, പോറലുണ്ട്, പിന്നെ നമ്മളെ സ്റ്റെപ്സൊക്കെ എജാതി കളിയാണ്.
ഉം ആ
അത് സ്റ്റെപ്സ്, പട്ടേ Axar Patel, പിന്നെ രാഹു Rahul, കെ എൽ Rahul, ഇത് മതി നിങ്ങളെ തീരുമാനമാക്കാൻ.
ഉം ഉം എന്ത് ബൗളിങ്ങിൽ ഞങ്ങൾക്കും ആൾക്കാരുണ്ട്.
ബൗളിങ്ങിൽ പക്ഷേ ഞങ്ങൾ മൈറ്റിക്കാരനെ ഉപയോഗിക്കുന്നുണ്ട്, സ്റ്റാർക്ക്.
എന്ത്?
അത് വേറെ ലെവലാ. അത് അതും ഇതും കൂടി കൂട്ടണ്ട നിങ്ങൾ.
അതെന്താ?
ആ അതങ്ങനെയാണ്, അത് ഞങ്ങൾ ടീമിലാകുമ്പോൾ അങ്ങനെ ഉണ്ട്.
ആ ആ നിങ്ങളുടെ ടീമിന് മാത്രം പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എല്ലാവരും ഓസ്.
ആ പിന്നെന്താ, ഞങ്ങൾ ഞങ്ങൾ ഇപ്രാവശ്യം കപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെ റെഡിയായി വന്നേക്കാണ്. ഏഹ് ഞങ്ങളിതാ ആദ്യം ഫോർ തന്നെയാണ്.
നിങ്ങളിപ്പോ അങ്ങോട്ട് ആദ്യ ഫോറിലൊന്നും എത്തിയിട്ടില്ലല്ലോ. ഏ ആ ആ ആ ഞങ്ങൾക്ക് കയറാനുള്ള ചെറിയ സാധ്യത ഒക്കെ ഉണ്ട്.
അതിപ്പം പോയിന്റൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കൊണ്ട് ലാസ്റ്റ് ഏഹ് നിങ്ങൾ ഏതായാലും കയറൂല എന്നുള്ള കാര്യം ഉറപ്പായ സ്ഥിതിക്ക്
ആ സാധ്യത വെച്ച് ഞങ്ങൾ പിടിച്ച് കയറും.
അത് വലിയ സാധ്യത, ഞങ്ങളുടെ സാധ്യത അല്ല, വലിയ സാധ്യതയാണ് നിങ്ങൾ.
മേലൊക്കെ ഒരു കയറ്റുണ്ട്. എന്ത് എന്ത് ഞങ്ങള്
ഏഹ് ഞങ്ങൾക്ക് സാധ്യതയില്ല, ഞങ്ങൾക്ക് സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് സാധ്യത ഉണ്ടല്ലോ, പക്ഷെ ഞങ്ങൾ ആ സാധ്യതകൾ ഒന്നും കൂടി കുറക്കും.
ആ മതി. അതെ, നിങ്ങളെ സാധ്യതയല്ലേ, നിങ്ങളെ സാധ്യത കുറയാനൊന്നുമില്ല.
ഈ കളിയാണ് കഴിഞ്ഞാൽ കണ്ടോളി. നിങ്ങളെ സാധ്യത നിങ്ങളെ സാധ്യത ഇല്ല, ഞങ്ങളെ സാധ്യത ഇല്ല, നിങ്ങളെ സാധ്യത.
ഞങ്ങൾ തോറ്റോടുകൂടി കഴിഞ്ഞു. നിങ്ങൾക്ക് അതിന് ടീമിൽ ആരാ ഉള്ളത്?
എന്ത്
ബൗളിംഗ് ഒക്കെ ആ ഷാമിയൊക്കെ ജാതി തല്ല കിട്ടണേ.
ഓനക്ക് ഓനക്ക് കളിച്ചു തുടങ്ങിയാലും മര്യാദക്ക് കളിച്ചു തുടങ്ങിയാൽ പെരും കളി കയറും.
ഏയ് അത് തുടങ്ങണില്ലല്ലോ.
ഞങ്ങളെ കമ്മിൻസ് ഒക്കെ ശരിക്കും ഫോം ആവാത്തതിന്റെ പ്രശ്നമാണ്.
ഈ സീസണിൽ അങ്ങനെ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്കുകളുണ്ട്.
ഇല്ലാത്ത ആദ്യം തന്നെ കേട്ടോ. ആ ഈ സീസൺ നിങ്ങൾ പിരിച്ചിട്ടാണ്, ഞാൻ അടുത്ത സീസണിൽ വരും.
സീസൺ പിരിച്ചിടൊന്നുമില്ല, ഞങ്ങൾ ഫുൾ കളി കളിക്കും.
പിന്നെത്താ നിങ്ങളെ മറ്റേ ടൂറൊക്കെ കഴിഞ്ഞാ?
ടൂറ് കഴിഞ്ഞ് ഫുൾ റിഫ്രഷ്ഡ് ആയിട്ടാണ് വരുന്നത്. റിഫ്രഷ്മെന്റിന് അത് മനുഷ്യന് പറഞ്ഞല്ലേ ഒരു ഒരു ചടപ്പൊക്കെ ഫീൽ ചെയ്യും.
മാൽദീവ്സിലൊക്കെ പോയി ടൂറൊക്കെ അടിച്ച്. ആ അതെ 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 ആണ്.
അപ്പൊ അത് ഒഴിവാക്കാൻ.
അത് ചടപ്പ് എന്തായാലും ഉണ്ടാവും, കാരണം തോൽക്കേനെ തോൽക്കേനെ, അത് പിന്നെ ചടപ്പില്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ചടപ്പുണ്ടാവും, അത് സമ്മതിച്ച്.
ഉം.
ഏ എന്തായാലും ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഇങ്ങനെ കാൽക്കുലേറ്റർ ഇട്ട് ഇരിക്കണേക്കാളും നല്ലത് ഈ കളി ആണ് തോൽക്കുക, പിന്നെ എല്ലാം കഴിഞ്ഞെന്നും പറഞ്ഞിരിക്കുക, ആ നല്ലത്.
ഉം. ഉം.